മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വന്നിരിക്കുകയാണ് chandrika ദിനപത്രം. പാണക്കാട് തങ്ങളെ തൊട്ടതിന്റെ ചൂടിലാണ് ലീഗ് മുഖപത്രമായ chandrika ദിനപത്രം വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് മുസ്ലിം ലീഗ് മുഖപത്രം മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് സംഘപരിവാർ ബന്ധമാണെന്നും പൂരം കലക്കൽ അടക്കമുള്ള വിഷയങ്ങളിൽ നടപടി ഉണ്ടാവാത്തത് ഈ സംഘപരിവാർ ബന്ധം മൂലമാണെന്നുമാണ് ചന്ദ്രികയുടെ ആരോപണം. കഴിഞ്ഞ ദിവസം പാലക്കാട് തെരഞ്ഞെടുപ്പ് റാലിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഖ്യമന്ത്രി കടന്നാക്രമിച്ചിരുന്നു. ഇതിനുള്ള പ്രതികരണമായാണ് ഇപ്പോൾ ചന്ദ്രികയുടെ മുഖപ്രസംഗം. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ ഇന്നലെ കൊടപ്പനക്കുന്നിലെ പാണക്കാട് ഭവനം സന്ദർശിക്കാനെത്തിയതിനെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. മുസ്ലിം ലീഗ് നേതാക്കളെ വിമർശിക്കാറുണ്ടെങ്കിലും പാണക്കാട് തങ്ങളെ വിമർശിക്കുന്ന പതിവ് സാധാരണ സി പി I M നേതാക്കൾ കൈക്കൊള്ളാറില്ല. ഇതാണ് ലീഗിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് സംഘപരിവാറിന്റെ നിലപാടാണെന്നാണ് chandrika മുഖപ്രസംഗത്തിൽ ആരോപിക്കുന്നത്. പഴയ തങ്ങളെപ്പോലെയല്ല പുതിയ തങ്ങളെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിനെ പോലെയാണ് സാദിഖലി എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ അഭിപ്രായ പ്രകടനം. ഇതിനെതിരെ ലീഗ് നേതാവ് കെ എം ഷാജിയും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നതിൽ ലീഗ് പ്രവർത്തകർക്കിടയിൽ വിയോജിപ്പുണ്ടെന്ന നിഗമനത്തിലാണ് C P I M. Sandeep വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് ഇടത് ക്യാമ്പിന്റെ നിഗമനം. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇതേ നിലപാടാണ് ലീഗ് സ്വീകരിച്ചിരുന്നതെന്നും എന്നാൽ അന്നത്തെ തങ്ങളെപ്പോലെയല്ല ഇപ്പോഴത്തെ തങ്ങളെന്നുമായിരുന്നു മുഖ്യമന്ത്രി ആരോപിച്ചിരുന്നത്. ന്യൂനപക്ഷത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന സന്ദീപ് വാര്യരെ യു ഡി എഫിൽ എത്തിച്ചത് വർഗീയ നിലപാടിന്റെ ഭാഗമാണെന്നുമായിരുന്നു ആരോപണം. പാലക്കാട് തങ്ങളെ ലക്ഷ്യം വെച്ചുള്ള നീക്കം ഭൂരിപക്ഷ വർഗീയതയെ സി പി ഐ എം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. സാമുദായിക സൗഹാർദ്ദത്തിന്റെ അംബാസിഡർ എന്ന മലയാളക്കര വിളിച്ച പാണക്കാട് തങ്ങൾമാരുടെ യോഗ്യത അളക്കാനുള്ള pinarayi vijayan ന്റെ ശ്രമം അദ്ദേഹവും സി പി ഐ എമ്മും എത്തിച്ചേർന്നിട്ടുള്ള വർഗീയ ബാന്ധവത്തിന്റെ ബഹിസ്ഫുരണമായി മാത്രമേ കാണാൻ കഴിയൂ. കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കാനും വർഗീയ ധ്രുവീകരണത്തിനും സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നീക്കങ്ങളാണ് ഇടതു സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തൃശൂർ പൂരം കലങ്ങിയതിലും ആർ എസ് എസ് ബന്ധത്തിന്റെ പേരിൽ സംശയനിഴലിൽ നിൽക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരോടുള്ള അനുഭാവപൂർണമായ സമീപനത്തിലും മുനമ്പം വിഷയം അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നതിലുമെല്ലാം ഈ സഹായഹസ്തത്തിന്റെ ലാഞ്ചനകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ബി ജെ പിയുടെ ഉന്നതാധികാര സമിതി അംഗമായിരുന്ന സന്ദീപ് വാര്യർ നിബന്ധനകളില്ലാതെ മതേതര പക്ഷത്തേക്ക് കടന്നു വരികയും കൊടപ്പനയ്ക്കൽ തറവാട്ടിലെത്തി ആശീർവാദം വാങ്ങുകയും ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിക്ക് അസ്വസ്ഥതയും അസഹിഷ്ണുതയും ഉണ്ടാക്കുന്നുവെങ്കിൽ അത് സംഘപരിവാർ ബാന്ധവത്തിന്റെ അനുരണനമല്ലാതെ മറ്റെന്താണ്? പാണക്കാട് തങ്ങളെ പിണറായി അളക്കേണ്ട എന്ന തലക്കെട്ടിൽ ആരംഭിക്കുന്ന മുഖപ്രസംഗം പറഞ്ഞുറപ്പിച്ചു പോയ ധാരണകൾക്ക് വേണ്ടി മുഖ്യമന്ത്രിക്ക് മനസാക്ഷിയെ തന്നെ പണയപ്പെടുത്തേണ്ടി വരുന്നുണ്ടാകാം. എന്നാൽ ഈ നാടിന്റെ അസ്ഥിവാരം അളക്കുന്ന പ്രവർത്തനങ്ങൾ അതിനുവേണ്ടി ഉണ്ടാകരുത് എന്ന് മാത്രമേ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താനുള്ളൂ എന്ന് പറഞ്ഞാണ് അവസാനിക്കുന്നത്.